മലപ്പുറം കഴിഞ്ഞാൽ പിന്നെ കുണ്ടാ ഇവിടെ വാ എന്ന് പറയും. നമ്മുടെ തൃശ്ശൂർ പോയാൽ എന്തൊട്ടൊക്കെ എന്ന് പറയും. അയ്യോ പറയാൻ പാടുമെന്നറിയില്ല, പക്ഷെ അവിടെ സർവ്വസാധാരണമാണ്. അപ്പൊ ഈ ചെങ്ങായി അവിടെ പോയിട്ട് കുത്തിയായിരുന്നു. ആ പിന്നെ പണിയായി. അല്ലേലേ നമുക്ക് ഒന്നിനും സമയമില്ല. അതിൻ്റെ ഇടയിൽ വണ്ടീനെയും കൂടിയും കൊണ്ടുപോയി കുത്തിയാലേ. അതാണ് ഞാൻ പറഞ്ഞെന്താ അറിയോ, നമ്മളെ ചെറിയൊരു അശ്രദ്ധ നന്നായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളാട്ടോ അതാ പോണത്. ആഹാ, വേറെ ആളും കൂടി വന്നല്ലോ, വേറെ ആള്. അപ്പോ ഇവരൊക്കെ നല്ല എക്സ്പീരിയൻസ് കിട്ടിയവരാണ്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വഴി കൂടെ തന്നെ പോവാം, അതാവും നല്ലത്. ഇതിന് വാങ്ങി കൊടുക്കണോ. ഇനി നമ്മുടെ ഈ ഡ്രൈവിങ്ങില് മലയാളികളെ സ്വഭാവം എങ്ങനെ അറിയോ? ഇപ്പൊ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിരുത്തിക്കോ, ഈ ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കൂടി എത്തി വലിഞ്ഞു നോക്കും അപ്പുറത്ത് വേറെ ചെറിയ ഗ്യാപ്പ് എന്തെങ്കിലും ഉണ്ടോന്ന്. കാരണം ഈ ഗ്യാപ്പിന്റെ ഇടയിൽ കൂടെ പോകാൻ കഴിവില്ലാത്തവരാണ് അപ്പുറത്തെ ഗ്യാപ്പ് കൂടെ കയറി വരുന്നത്. അങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് നോക്കി നടക്കുകയാണ് നമ്മളെ മലയാളികള്. ദേ ഒരുത്തൻ ഗ്യാപ്പ് നോക്കി നടക്കണം, ദാ വേറൊരാൾ ഗ്യാപ്പ് നോക്കി പോണോ, അതിന്റെ ഇടയിൽ വാങ്ങി കൊടുക്കണോ. പള്ളി മഴ പെയ്യാൻ എല്ലാരും പ്രാർത്ഥിച്ചോളി സുഹൃത്തുക്കളെ, ഇല്ലെങ്കിൽ എന്താ അറിയാ, നട്ടം തിരിയും, നമ്മള് നട്ടം തിരിയും. അത് എല്ലാവർക്കും ബാധകമാണ്. നമ്മളൊക്കെ വെള്ളം കുടിക്കണാണ്. ഈ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മഴ വേണം, അല്ലാതെ ഒന്നും പിന്നെ നമുക്ക് വെള്ളം കിട്ടില്ല. നിങ്ങളിപ്പോ കരുതുണ്ടാവും നിങ്ങള് പിന്നെ മഴ പെയ്യും, കടലില് വെള്ളം ഉണ്ടായതുകൊണ്ട് ആയില്ല. ഓയ് ആട്ടി ആട്ടി പോണ്ട, നേരെ പോ. ഓയ് കടലില് വെള്ളം വെള്ളം ഉണ്ടായതുകൊണ്ട് ആയില്ല. ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് മഴ പെയ്ത് മലകളില് വെള്ളം ശേഖരിച്ചാല് മാത്രാണ് നമുക്ക് വെള്ളം കിട്ടുള്ളൂ. ഈ മലയില് മലയുടെ ഉള്ളില് ഈ പർവ്വതങ്ങളൊക്കെ എന്തിനാണ് ദൈവം ഉണ്ടാക്കിയതെന്ന് അറിയോ? വെള്ളം ശേഖരിച്ച് വെക്കാനാണ്. പാറകൾക്കിടയിലൂടെയാണ് വെള്ളം വരിക. അപ്പോ ചേട്ടാ ഞാൻ അപ്പുറത്തേക്ക് ആക്കി തരണോ? പോവാ. അപ്പോ നമ്മളൊരു കൂട്ടുകാരനാണെന്തോ. അപ്പോ നിങ്ങള് മഴ പെയ്യാൻ എന്തായാലും പ്രാർത്ഥിച്ചോളുണ്ടോ. കാരണം കഴിഞ്ഞ വർഷം അതിന്റെ മുന്നത്തെ വർഷമൊക്കെ നിങ്ങൾക്കറിയാം ചൂട് എത്രമാത്രം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇനി ഈ വർഷം കഴിഞ്ഞ, അതായത് ഇപ്പൊ ഇനി കഴിയാൻ അധികം ദിവസമുള്ളൂ. ഇത് കഴിഞ്ഞാ പിന്നെ നമുക്ക് വെള്ളമില്ല, വെളിച്ചമില്ല, ഒന്നും ഉണ്ടാവില്ല. ഏഹ് മൊബൈലിൽ ചാർജ് ചെയ്യാനും കൂടി നമുക്ക് പിന്നെ വെളിച്ചം ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല. വെള്ളം ഉണ്ടെങ്കിലേ നമുക്ക് ഈ ബാറ്ററി ചാർജ് ചെയ്യാനും എല്ലാത്തിനും കറണ്ടും ഇതൊക്കെ അതിനൊക്കെ വെള്ളം വേണം. അല്ലാതെ വെറുതെ ജനറേറ്റർ കറങ്ങിയിട്ടും കാര്യമില്ലേ. ഇപ്പൊ ഡീസൽ ഉണ്ടാവണമെങ്കിലും വെള്ളം വേണം, പെട്രോള് ഉണ്ടാവണമെങ്കിലും വെള്ളം വേണം. വെള്ളമില്ലാതെ ഭൂമിയിൽ ഒന്നുമില്ല. ഏഹ് ചില ശാസ്ത്രജ്ഞന്മാര് പറയണ്ടായി. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പേടിക്കുക. അപ്പൊ എറണാകുളമൊക്കെ പോയാൽ എന്താവും സ്ഥിതിയില്ലേ? അപ്പോ പിന്നെ നമുക്ക് ഇവിടെ ഏറ്റവും വലിയ സുഖാട്ടോ ഈ ഭൂമിയില്, നമ്മുടെ നാട്ടില്. നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഹാസംഭവം തന്നെയാണ്. കാരണം നമുക്ക് സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിയുന്നത് നമ്മുടെ നാടാണ്. സമാധാനത്തോടു കൂടി ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത് നമ്മുടെ നാടാണ്. സമാധാനത്തോടു കൂടിയിട്ട് ഇവൻ എന്നെ കൊണ്ട് കുത്തുപാളെടുപ്പിക്കുന്നു. പിന്നെ സമാധാനത്തോടു കൂടി എന്തും ചെയ്യാൻ കഴിയണത് നമ്മുടെ നാടാണ്. അപ്പൊ നമ്മുടെ നാടിനെ, ഞാൻ നാടിനെ കുറെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ശരിക്കും സത്യം തന്നെയാണ്. കുറ്റം പറയാത്ത നാടില്ല ഏതും എവിടെയും. പക്ഷെ നമ്മുടെയൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ്, അല്ലാതെ നല്ല രീതിയിലല്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ നമുക്ക് നമ്മുടെ നാടിനേക്കാൾ ഏറ്റവും വലിയ മഹത്വം വേറെ എവിടെയില്ല. ചിലവര് നാട് വിട്ടു പോകുന്നുണ്ട്. നാട് വിട്ടു പോയിട്ട് അവസാനം മരിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ടിട്ട് നമ്മുടെ നാട്ടിലേക്കാണ്. ഏ പിന്നെ വരാത്തവരുണ്ട് കേട്ടോ. അതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ പോയതാവും. വർഷങ്ങൾ പറഞ്ഞാൽ ഒരു ഇരുപത്തി അമ്പത് വർഷം മുന്നേ ഒക്കെ പോയതാവും. പിന്നെ അവർക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. കാരണം അവിടുത്തെ ഏത് നാട്ടിലാണോ അവര് ജോലി ചെയ്ത് താമസിക്കണേ ആ നാട്ടിലത്തെ പൗരത്വം അവർക്ക് കിട്ടുകയാണ്. അപ്പൊ പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അവിടുത്തെ സർക്കാർ ഗവൺമെന്റ് എല്ലാ കാര്യങ്ങളും അവരെ നോക്കും. പിന്നെന്തുട്ടാ പേടി നമുക്ക്? എന്തുട്ടാ ശാവിയേ? മറ്റേ ഞാന് ചെർപ്പുളശ്ശേരി നിൽക്കുമ്പോഴേ അവിടുന്ന് ഒരു കൂട്ടുകാരനെ തൃശ്ശൂരിൽ പോയി. തൃശ്ശൂർ പോയപ്പോ ഇവൻ പച്ചക്കറി കൊണ്ടാ പോണേ. അപ്പൊ അവിടെ ഒരു ഒരു ഭാഷ ഉണ്ട്. അത് നമ്മൾ അത് അവിടെ ചെന്നാ അറിയാട്ടോ തൃശ്ശൂരിലുള്ളവർക്ക്. പക്ഷെ അവിടെ കേൾക്കണവർക്ക് ഒരു പ്രശ്നമല്ല. ഇപ്പൊ കോഴിക്കോട് പോയാൽ കുണ്ടാന്നാ വിളിക്കുള്ളൂ. കോഴിക്കോട് കോഴിക്കോട് പോയാ മലപ്പുറം കഴിഞ്ഞാ പിന്നെ കുണ്ടാ ഇവിടെ വാ എന്ന് പറയും. നമ്മുടെ തൃശ്ശൂർ പോയാ എന്തുട്ടൊക്കെ എന്ന് പറയും. അയ്യോ പറയാൻ പാടുമെന്ന് അറിയില്ല. പക്ഷെ അവിടെ സർവ്വസാധാരണയാണ്. അപ്പൊ ഈ ചെങ്ങായി അവിടെ പോയിട്ട് ഇവരിങ്ങനെ പറയാം, നീ എന്തുട്ടെങ്കിലും പറയണേ. അപ്പൊ ഏയ് ഏട്ടാ നിങ്ങളെ തെറി എന്തിനാ പറയണേ? അത് ഞാൻ തെറി എന്തും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ എന്തുട്ട് തെറി പറഞ്ഞേ, നീ പറ. അല്ല നിങ്ങളിപ്പോ എന്നെ വിളിച്ചത് ആഹാ എന്ന് പറഞ്ഞിട്ട് പിന്നെ അയാൾ അതന്നെ വിളിച്ചു. പിന്നെ പൊരിഞ്ഞ തല്ലുമക്കാനായി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. നല്ല രസമാണ് അവന്റെ കഥ കേൾക്കാൻ.
വൈകുന്നേരം ആയിട്ടോ, ഒരു ആറര മണി, ആറ് അഞ്ചായി ഒക്കെ. ഇന്നിപ്പോ വെള്ളിയാഴ്ച ആയിട്ടേ, വെള്ളിയാഴ്ച എന്ന് മാത്രല്ല പൊതുവെ ഇപ്പൊ ഓട്ടമില്ല. ഓ- ഓട്ടം എന്ന് പറഞ്ഞാൽ ബസ്സിനും ആളില്ല, ആർക്കും ആളില്ല. ഏ ഇതിനിപ്പോ എന്താണ് ഒരു പരിഹാരം ചോദിച്ചു കഴിഞ്ഞാ അതിപ്പോ ജനങ്ങൾക്ക് അറിയാനിട്ടല്ല, പക്ഷെ ജനങ്ങള് ആകെ പൊറുതി മുട്ടി നടക്കാറില്ലേ, ഭ്രാന്തന്മാരെ പോലെ നടക്കുക. അപ്പോ എന്റെ ഞാനന്ന് പറഞ്ഞില്ലേ, നമ്മള് കയറ്റത്തിൽ വെച്ചിട്ട് വണ്ടി ഒരിക്കലും താങ്ങി എടുക്കരുത്. താങ്ങി എടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? ക്ലച്ച് ഡിസ്ക് പോവും. അങ്ങനെയാണ് എന്റെ ക്ലച്ച് ഡിസ്ക് പോയത്. ഇപ്പൊ ഏകദേശം തൊള്ളായിരം ഉറുപ്പ്യ ചെലവായി. അതിപ്പോ അല്ല, ഇപ്പൊ ഏകദേശം കുഴപ്പമില്ല എന്ന് പറയാം. എന്നാലും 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 അപ്പോഴൊരു കൺ അപ്പോഴൊരു എന്നാലും ഉണ്ടായില്ലേ അല്ലേ? ഏതോ എന്തോ ശരിക്കും പറഞ്ഞാലേ ഏറ്റവും നല്ല സമാധാനമുള്ളത് എവിടെ അറിയോ? അത് നമ്മുടെ നാട് തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സമാധാനം വേറെ എവിടെ പോയാലും കിട്ടില്ല. കാരണം നമുക്ക് പ്രാർത്ഥിക്കാനും ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും അതൊക്കെ നമ്മുടെ നാട് തന്നെയാണ് നല്ലത്. അല്ലാതെ നിങ്ങളിപ്പോ ചൈനയിൽ പോയി ഉഗാണ്ടയിൽ പോയി ആ മറ്റേ രാജണ്ണ അവിടെ പോയി ഇവിടെ പോയി എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഉറക്കം ശരിയാവണമെങ്കിൽ നമുക്ക് നമ്മുടെ നാടന്നെ.